ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ലൊരു കിഡിലൻ പൊതിച്ചോറ് കഴിച്ചാലോ? വളരെ സിമ്പിളായിട്ടും ഈസി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു പൊതിച്ചോറിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ പൊതിച്ചോറിലേക്ക് ആദ്യം ഞാൻ ഉണ്ടാക്കുന്നത് മെഴുക്ക് പുരട്ടിയാണ്. ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് വെണ്ടയ്ക്കയുടെ മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ രണ്ട് വറ്റൽ മുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കൂടെ തന്നെ ഒരു നാല് ചെറിയുള്ളി കട്ട് ചെയ്തതും അതുപോലെ ഒരു മൂന്നാല് അല്ലി വെളുത്തുള്ളി ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതിൽ പച്ചമുളകൊന്നും ചേർക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് ചേർത്തോളൂ. അപ്പോൾ ഇതിൽ എക്സ്ട്രാ മുളക് പൊടി ചേർക്കുന്നതുകൊണ്ട് തന്നെ പച്ചമുളക് ഞാൻ ഇടുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇത് രണ്ടും കൂടിയിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം മെഴുക്ക് പുരട്ടി എന്ന് പറഞ്ഞ സംഭവം വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് ഈ ഒരു വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി. അപ്പോൾ നമ്മുടെ ഉള്ളിയും ഇതൊക്കെ നന്നായിട്ടൊന്ന് വാടിക്കിട്ടുന്നതിന് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഉള്ളി നന്നായിട്ട് വാടിക്കഴിഞ്ഞാൽ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം മുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നന്നായിട്ടൊന്ന് വറുത്തെടുക്കാൻ. ഇനി നമുക്കിതിലോട്ട് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കണം. അപ്പോൾ വെണ്ടയ്ക്ക നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഇതുപോലെ നീളത്തിൽ അരിഞ്ഞതാണിത്. അപ്പോൾ ഇങ്ങനെ തന്നെ കട്ട് ചെയ്യണമെന്നില്ല, വട്ടത്തിലായാലും കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നീളത്തിലാകുമ്പോൾ കുറച്ചും കൂടി ഭംഗിയാണ് കാണാൻ, അതുകൊണ്ട് ഞാനിങ്ങനെ കട്ട് ചെയ്തു. അപ്പോൾ ഏതായാലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്യാം കേട്ടോ. കുറച്ച് നേർങ്ങനെ കട്ട് ചെയ്യാം. എന്നിട്ട് നമ്മുടെ വെണ്ടയ്ക്കയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ആറ് വെണ്ടയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ക്വാണ്ടിറ്റിയിൽ ഒരു നാല് പേർക്ക് കഴിക്കാൻ പറ്റും. ഇനി ഈ വെണ്ടയ്ക്കയും ഉള്ളിയും ഒക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ വെണ്ടയ്ക്ക ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇളം വെണ്ടയ്ക്ക വേണം എടുക്കാനായിട്ടോ. അപ്പോൾ ഇളം വെണ്ടയ്ക്ക എടുക്കുമ്പോൾ എന്ന് വെച്ചാൽ ഒരു മൂന്നാല് മിനിറ്റോടെ തന്നെ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും, ഒരു പ്രശ്നം ഉണ്ടാവില്ല. മൂത്ത വെണ്ടയ്ക്കൊക്കെ ആണെങ്കിൽ അത് വെന്ത് കഴിഞ്ഞാലും ഭയങ്കര തടിപ്പായിരിക്കും, കഴിക്കാനേ പറ്റില്ല. അപ്പം വെണ്ടയ്ക്ക എടുക്കുമ്പോൾ ഇളത് ഇളയത് നോക്കിയിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതായതൊരു മൂന്നാല് മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പൊക്കെ പാകത്തിനാണോ നോക്കുക. അപ്പോൾ ഉപ്പ് ഇല്ലെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതാ നമ്മുടെ വെണ്ടക്ക മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ഈസി അല്ലേ?
വെറും മൂന്നാല് മിനിറ്റോടെ തന്നെ ഈ ഒരു സംഭവം നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അടുത്തതായിട്ട് ഞാൻ ബീട്രൂട്ട് വറവാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ചട്ടി ചൂടായി, അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി അതൊന്ന് ചൂടാകുന്ന സമയത്ത് ഒരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. പിന്നെ ഇതിലേക്ക് ഒരു അഞ്ച് ചെറിയ ഉള്ളി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതും അതുപോലെ തന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ഒരു നാലല്ലി വെളുത്തുള്ളിയും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് എത്ര മാത്രം മതി. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് സോട്ട് ചെയ്യാം. അപ്പോൾ ഇതായത് ഏകദേശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതൊരു മീഡിയം സൈസുള്ള ബീട്രൂട്ടുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് എന്തായാലും മൂന്നാല് പേർക്ക് കഴിക്കാൻ പറ്റും. അങ്ങനെ ഇതാ ബീട്രൂട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് വറുത്തെടുക്കാം. ഏകദേശം ഒരു നാലോ അഞ്ചോ മിനിറ്റ് ആകുമ്പോൾ തന്നെ നമുക്കിത് സെറ്റാവും. നമ്മളിതിൽ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി ഈ ഒരു ബീട്രൂട്ട് വറവിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ മൂന്നാല് മിനിറ്റിന് ശേഷം നമ്മുടെ ബീട്രൂട്ട് വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ടൊരു ഓംലേറ്റ് പൊരിക്കണം. അപ്പോൾ ഓംലേറ്റിൻ്റെ റെസിപ്പി എല്ലാവർക്കും അറിയാമല്ലോ. കുറച്ച് ഉള്ളിയും പച്ചമുളക് ഇട്ടിട്ട് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് മുട്ടയിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ടത് നമുക്കിത് ഇതുപോലത്തെ ഒരു പാനിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഓംലേറ്റിൻ്റെ റെസിപ്പി ഞാൻ എക്സ്ട്രാ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ ഓംലേറ്റും റെഡിയായി. ഇനി വേണ്ടത് വാഴയിലയാണ്. അപ്പോൾ അത് പറിക്കാനാണ് ഞാനിപ്പോൾ പോയത്. അങ്ങനെ വാഴയില എടുക്കുമ്പം ഇളയ വാഴ വാഴയില നോക്കിയിട്ട് എടുക്കാം കേട്ടോ. അതാകുമ്പം നമുക്ക് ഫോൾഡ് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഇനി ഇതാ ഇതുപോലത്തെ ഒരു ന്യൂസ് പേപ്പർ എടുക്കാം. എന്നിട്ട് അതൊന്ന് നിവർത്തി വെക്കാം. അതിലേക്ക് നമ്മുടെ വാഴയില വാഴയില വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വാഴയില ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്, ഒന്ന് ചൂടാക്കിയിട്ട് വെച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നല്ല ചൂടുള്ള ചോറ് നമുക്ക് വിളമ്പാം. അപ്പോൾ പൊതിച്ചോറെന്ന് പറയുമ്പോൾ ഒരുപാട് ഓർമ്മകൾ ഉണർത്തുന്നൊരു സംഭവമാണല്ലേ. നമ്മുടെ സ്കൂള്, അതുപോലെ തന്നെ എവിടെയെങ്കിലും പോകുമ്പോൾ അല്ലെങ്കിൽ എവിടെയെങ്കിലും നമ്മൾ ജോലി ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ കുറേ ഓർമ്മകൾ നമ്മളെ മനസ്സിലൂടെ പോകും ഈ ഒരു പൊതിച്ചോറെന്ന് പറയുമ്പോൾ. മെയിനായിട്ട് സ്കൂള് തന്നെയാണ്. രാവിലെ അമ്മമാർ കെട്ടിത്തരുന്ന ആ ഒരു പൊതിച്ചോറിൻ്റെ ടേസ്റ്റ് ഇപ്പോഴും നാവിലുണ്ടാവും, അത്രയും ടേസ്റ്റിയാണ്. അതിൽ പക്ഷേ ഒരുപാട് സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ എന്നാൽ പോലും ആ ഒരു പൊതിച്ചോറ് നമ്മളിങ്ങനെ തുറന്ന് കഴിയുമ്പോൾ ആ ഒരു സ്മെല്ലും ആ ഒരു ടേസ്റ്റും ഒക്കെ എന്താ പറയുക, എപ്പോഴും നൊസ്റ്റാൾജിയാണ്. അങ്ങനെ ഇത് ആവശ്യത്തിനുള്ള ചോറിട്ടു. പിന്നെ ഇതാ ബീട്രൂട്ട് വറവും ഇട്ടിട്ടുണ്ട് ഒരു സൈഡിൽ. അതുപോലെ തന്നെ ഒരു സൈഡിൽ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതാ ഒരു ചെറിയ ഉരുള ചമ്മന്തി. ഈ ഒരു ചമ്മന്തിൻ്റെ റെസിപ്പി ഓൾറെഡി ഇട്ടിട്ടുണ്ട്, ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതൽ ലെങ്തി ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചമ്മന്തിൻ്റെ റെസിപ്പി ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ചെറിയൊരു ഉരുള ചമ്മന്തിയും കൂടി ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാനിപ്പോൾ മത്തി പൊരിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് മത്തി കിട്ടിയോണ്ട് മത്തി പൊരിച്ചതാണ് സൈഡായിട്ട് ഞാൻ വെച്ച് കൊടുക്കുന്നത് മീനായിട്ട്. അപ്പം മീൻ ഫ്രൈ വെക്കണമെന്ന് ഒട്ടും നിർബന്ധമില്ല കേട്ടോ, ഉണ്ടെങ്കിൽ വെച്ച് കൊടുക്കുക, ഒരു ടേസ്റ്റാണ്. ഇനി ഇതാ നമ്മുടെ നേരത്തെ ഉണ്ടാക്കി വെച്ച ഓംലേറ്റ് അതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഓംലേറ്റാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അതായത് ഏറ്റവും ടോപ്പിലായിട്ട് ഓംലേറ്റും കൂടി വെച്ച് കൊടുക്കാം. പിന്നെ ഇതാ കുറച്ച് മാങ്ങാച്ചാറും കൂടി ഞാൻ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം മാങ്ങാച്ചാറ് ഇഷ്ടമുണ്ടെങ്കിൽ വെച്ച് കൊടുക്കാം. അപ്പം അതും കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഒന്നുമില്ല, ഇനി നമുക്കിതൊന്ന് ഫോൾഡ് ചെയ്യണം. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് അപ്പുറവും ഇപ്പുറവും ഒന്ന് മടക്കി, എന്നിട്ട് രണ്ട് സൈഡും വീണ്ടും മടക്കിയിട്ട് നമുക്കിത് ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് വീട്ടിലുണ്ടാക്കുന്ന പൊതിച്ചോറാണ്ടാണ് ഞാനിപ്പം റബ്ബർ ബാൻഡൊന്നും ഇട്ടിട്ട് കൊടുക്കാണ്ടുന്നത്. അപ്പോൾ നിങ്ങൾ പുറത്തൊക്കെ പോകുന്നുണ്ടെങ്കിൽ റബ്ബർ ബാൻഡൊക്കെ ഇട്ടിട്ട് നല്ല സേഫ്റ്റി ആയിട്ട് തന്നെ പൊതിയണം കേട്ടോ. ഞാനിപ്പോൾ വീട്ടിലുണ്ടാക്കുന്നതാണ് ഈ ഒരു രീതിയിൽ പൊതിഞ്ഞിട്ട് ഒരു മൂന്നാല് മണിക്കൂർ വെക്കണം. മാക്സിമം നമുക്കൊരു രണ്ട് മണിക്കൂറെങ്കിലും ഇത് വെക്കണം കേട്ടോ ഇതിൽ. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പം ഞാനിതൊരു പന്ത്രണ്ട് മണിക്കാണ് ഉണ്ടാക്കിയത്. എന്നിട്ട് ഞാനൊരു രണ്ടര മണിക്കാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പം ഇതിങ്ങനെ പൊതിച്ചോറ് തുറക്കുമ്പോഴുള്ള ആ ഒരു സ്മെല്ലുണ്ടല്ലോ, ആ ഒരു മുട്ട ഓംലേറ്റിൻ്റെയും ആ ഒരു ചമ്മന്തിയുടെ ഒക്കെ ഒരു മണം, നല്ല നല്ലൊരു ഫ്ലേവറാണ് ഇത് കഴിക്കുമ്പം. ഇതെല്ലാം കൂടി ഒത്തൊരുമിച്ചിട്ട് നമ്മളിതിൻ്റെ ഇത് കഴിക്കുമ്പോഴുള്ള ടേസ്റ്റ് ഉണ്ടല്ലോ, വേറെ ഒന്നും വേണ്ട, നമുക്ക് വേറെ എക്സ്ട്രാ കറികളോ കാര്യങ്ങളോ ഒന്നും വേണ്ട. അപ്പം നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള കറികൾ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇലയിലൊക്കെ പൊതിഞ്ഞിട്ട് അങ്ങനെ ട്രൈ ചെയ്യാം. ഉറപ്പായിട്ടും സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം Banus world.